നമസ്തേ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ കുറവുള്ളത് ലീഡർമാരുടെ കാര്യത്തിലാണ്. നേതാക്കന്മാരുടെ കുറവ് കാരണമാണ് ഈ ലോകത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും ജനാധിപത്യ രാജ്യത്ത്. ജനാധിപത്യ രാജ്യത്ത് മികച്ച ലീഡർമാരാണ് മികച്ച തരത്തിലേക്ക് ആ രാജ്യത്തെ കൊണ്ടെത്തിക്കുന്നത്. നമ്മുടെ രാജ്യം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മികച്ച ലീഡർമാരില്ലാത്തത്. എങ്ങനെ മികച്ച ലീഡർമാരായി മാറാം? ഇതിനെക്കുറിച്ച് അറിയുന്നതിന് മുമ്പായിട്ട് 6 തരം ലീഡർമാരുണ്ട്. ഈ ലീഡർമാരെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മികച്ച ലീഡർ എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു മികച്ച ലീഡറാകാൻ വേണ്ടിയിട്ട് ഏതൊരാൾക്കും സാധിക്കും. കാരണം ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു സ്കില്ലാണ്, ഒരു ടാലൻ്റ് അല്ല. 6 തരം ലീഡർഷിപ്പ് ക്വാളിറ്റിയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് കൊറസീവ് സ്റ്റൈൽ, രണ്ടാമത്തത് അതോറിറ്റേറ്റീവ് സ്റ്റൈൽ, മൂന്നാമത്തത് അഫിലിയേറ്റീവ് സ്റ്റൈൽ, നാലാമത്തത് ഡെമോക്രാറ്റിക് സ്റ്റൈൽ, അഞ്ചാമത്തത് പേസ് സെറ്റിംഗ് സ്റ്റൈൽ, ആറാമത്തത് കോച്ചിങ് സ്റ്റൈൽ. ഈ 6 സ്റ്റൈലുകൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കൊരു മികച്ച ലീഡറായി മാറുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് നമുക്ക് അടുത്തുള്ള ഭാഗങ്ങളിൽ നമുക്ക് വിശദമായി പരിശോധിക്കാം. Thank you.